PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ KTETുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ തവണത്തെ KTETിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. എക്സാം ഡേറ്റുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വന്നതാണ്. അപ്പോൾ ആ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ KTETിൻ്റെ എക്സാമിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് 25 തീയതി വരെ, 25/11/2024 വരെ KTETിൻ്റെ എക്സാം ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് ന്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ചയാണ് വരുന്നത്. 25/11/2024 5 മണി വരെ നിങ്ങൾക്ക് അപേക്ഷ വീണ്ടും സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ വിട്ടുപോയവർ തീർച്ചയായിട്ടും KTET പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. KTET category 1, 2, 3, 4 എന്നീ 4 കാറ്റഗറിയിലായിട്ടാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. അതുപോലെ അപേക്ഷ സമർപ്പിച്ചവരൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്ക് നിങ്ങൾ അപേക്ഷയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള സമയം കൂടിയാണ് 25-ാം തീയതി കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ അപേക്ഷിച്ചപ്പോൾ നിങ്ങളുടെ എന്താണ് ഫോട്ടോയോ ലാംഗ്വേജോ ഓപ്ഷണൽ സബ്ജക്റ്റോ വിദ്യാഭ്യാസ ജില്ലയോ അപേക്ഷിച്ച വ്യക്തിയുടെ പേരോ രക്ഷിതാകർത്താവിൻ്റെ പേരോ ജെൻഡറോ തീയതിയോ വിദ്യാഭ്യാസ യോഗ്യതയോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള അപേക്ഷയിൽ മിസ്റ്റേക്ക് ബൈ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ മിസ്റ്റേക്ക് തിരുത്തി കൊടുക്കാൻ ഇപ്പോൾ 25-ാം തീയതി വരെ കാലതാമസമുണ്ട് കേട്ടോ. അപ്പോൾ 25-ാം തീയതി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി നിങ്ങളുടെ പാസ്വേഡ് യൂസർ ID ഉപയോഗിച്ച് ഓപ്പൺ ചെയ്ത ശേഷം എന്താണോ മിസ്റ്റേക്ക് വന്നേക്കുന്നത് അത് തിരുത്തി വീണ്ടും അത് നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുന്നതും നല്ലതായിരിക്കും. ഒന്ന് വായിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന് പ്രൊഫൈൽ കയറി ഓപ്പൺ ചെയ്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അഥവാ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ എങ്കിൽ നിങ്ങളത് തിരുത്തി കൊടുക്കണം. കാരണം അങ്ങനെ മിസ്റ്റേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ സർട്ടിഫിക്കറ്റിലൊക്കെ അതേ രീതിയിൽ തന്നെയായിരിക്കും വരുന്നത്. പ്രത്യേകിച്ച് ഓപ്ഷണൽ സബ്ജക്റ്റ് മാറിപ്പോവുകയോ നിങ്ങൾ കൊടുത്തിരുന്ന കാറ്റഗറി മാറിപ്പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പ്രൊഫൈൽ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാനുള്ള സമയം കൂടിയാണ് 25/11/2024 വൈകുന്നേരം 5 മണി വരെയാണ് സമയം. അതുകൂടാതെ നിങ്ങൾ ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ തവണത്തെ KTETിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. KTET category 3 ആണ് ഏറ്റവും ഗ്ലാമറസ് ആയിട്ട് ഇത്തവണ നിൽക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത്. കാരണം HSAക്ക് മുമ്പുള്ള അവസാന KTET പരീക്ഷയായിരിക്കും ഇത്. HSAക്ക് മുമ്പ് ഇനിയൊരു KTET പരീക്ഷ ഉണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ട് HSA വിളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനു മുമ്പുള്ള അവസാന KTET പരീക്ഷ കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് KTET category 3യോ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അത് എഴുതിയെടുക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് HSA പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. HSA പരീക്ഷയുടെ പ്രത്യേകത അറിയാലോ. HSA പരീക്ഷ എന്ന് പറയുന്ന അധ്യാപക മേഖലയിലെ ഏറ്റവും അവസാനത്തെ HSA ആണിത്. ഇനിയൊരു HSA പരീക്ഷ ഉണ്ടാകില്ല. 2030 ലയനം സംഭവിക്കാൻ പോകുന്ന കാര്യം നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. അതറിയാൻ പാടില്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ലയനം സംഭവിച്ചു പോകുമ്പോൾ HSA എന്ന് പറഞ്ഞ പോസ്റ്റ് തന്നെ ഇല്ലാണ്ടായി പോവുകയാണ്. അപ്പോൾ HSA പോസ്റ്റും പരീക്ഷയും ഒന്നും ഇനി ഉണ്ടാവില്ല.
അപ്പോൾ നിങ്ങൾക്കൊരു HSA ആയിട്ട് കയറണമെന്ന്, അല്ലെങ്കിൽ B.Ed കഴിഞ്ഞ ഉദ്യോഗാർത്ഥിയാണ്, ഹൈസ്കൂൾ ടീച്ചർ അധ്യാപികയായി കയറണമെന്നൊക്കെ വലിയൊരു ആഗ്രഹമുള്ള കാര്യമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് Ktet കാറ്റഗറി 3 യോഗ്യതയില്ല എങ്കിൽ, അതായത് ഒന്നെങ്കിൽ Ktet കാറ്റഗറി 3 വേണം, അല്ലെങ്കിൽ അതിൽ ഉയർന്ന യോഗ്യത സെറ്റോ നെറ്റോ PhD MPhil MEd തുടങ്ങിയ യോഗ്യതകൾ വേണം. അതൊന്നും ഇല്ല നിങ്ങൾക്ക്, Ktet കാറ്റഗറി 3യും ഇല്ലെങ്കിൽ നിർബന്ധമായിട്ടും Ktet കാറ്റഗറി 3 എഴുതിയെടുത്തെങ്കിൽ മാത്രമേ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് Ktet കാറ്റഗറി 3 ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് എഴുതിയെടുക്കാനും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം, ജനുവരി മാസം അവസാനമാണ് പരീക്ഷ നടക്കാൻ പോകുന്നത്. ഇനിയും സമയം ഒരുപാട് നിങ്ങളുടെ മുമ്പിലുണ്ട്. ഏകദേശം ഒരു 2 മാസത്തിനടുപ്പിച്ച് ഇപ്പോഴും സമയം നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് സിലബസ് അടിസ്ഥാനത്തിൽ ക്ലാസ്സുകൾ പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് Ktet നേടാൻ സാധിക്കുന്നതാണ്. എല്ലാ തവണയും KTETന്റെ വിജയ ശതമാനം എന്ന് പറയുന്നത് വളരെ വളരെ കുറവായിട്ടാണ്. ഓരോ പ്രാവശ്യം വിജയ ശതമാനം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. കാരണം ഈ ഒരു എക്സാം പാറ്റേണിൽ വന്ന മാറ്റങ്ങളാണ് അതിനൊരു പക്ഷേ കാരണമെന്ന് പറയുന്നത്. പണ്ടത്തെ സിലബസിൽ യാതൊരു മാറ്റവുമില്ല. 2012-ലാണ് Ktet പരീക്ഷ നിലവിൽ വരുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ 2024 നടക്കാൻ പോകുന്ന പരീക്ഷ വരെ സെയിം സിലബസാണ് PSC follow ചെയ്യുന്നത്. പക്ഷേ പരീക്ഷയിൽ വന്ന മാറ്റങ്ങളാണ് ഒരു പക്ഷേ ഈ വിജയ ശതമാനം കുറയാനുള്ള കാരണമെന്ന് തോന്നുന്നു. പക്ഷേ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കുകയും അതുപോലെ തന്നെ കൃത്യമായിട്ട് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും Ktet പാസ്സായി എടുക്കാൻ സാധിക്കുന്നതാണ്. കാരണം ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻസ് സാധാരണ Ktet ചോദിക്കാറില്ല. എന്താണോ സിലബസിലുള്ളത് അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ KTETന് വരാറുള്ളൂ. PSC പരീക്ഷ പോലെയല്ല. PSC syllabus ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഔട്ട് ഓഫ് സിലബസ് ചോദ്യങ്ങളൊക്കെ ഒരുപാട് കടന്നു വരും, ഭയങ്കര കുഴപ്പിക്കുന്ന ചോദ്യങ്ങളൊക്കെ കടന്നു വരും, സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങളുണ്ട്, നെഗറ്റീവ് മാർക്കുണ്ട് PSCയിൽ. ഈ പറയുന്ന കാര്യങ്ങളൊന്നും എവിടെയില്ല, KTETനില്ല. ഒരു പക്ഷേ നാളെ വരാനും സാധ്യതയുണ്ട്. എന്താണ്, 2012-ൽ ഫോളോ ചെയ്തിട്ടുള്ള ഒരു റൂൾ പ്രകാരം വന്നതാണ് ഈ Ktet. ഇത്രയും വർഷങ്ങൾ കടന്നു പോയിട്ടും അതിൻ്റെ സിലബസിലോ പാറ്റേണിലോ ഒന്നും യാതൊരു മാറ്റവുമില്ല. PSCയിൽ ഇടക്കാലം കൊണ്ടാണ് പ്രിലിംസ്, മെയിൻസ്, അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ലെവലൊക്കെ കടന്നു വന്നതുപോലെ തന്നെ ചിലപ്പോൾ KTETലും കടന്നു വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ട് Ktet പരീക്ഷ എഴുതിയെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് Ktet പരീക്ഷയ്ക്ക് Ktet കാറ്റഗറി 3യുടെയും 2വിൻ്റെയും സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ് കേട്ടോ. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടാണ് സൈക്കോളജിക്ക് വേണ്ടി നമ്മൾ ആ ക്വസ്റ്റ്യൻ സെറ്റ് തയ്യാറാക്കിയെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സൈക്കോളജി ക്വസ്റ്റ്യൻ സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഹായ് അയച്ച ശേഷം Ktet കാറ്റഗറി 3 psychology എന്ന് മെൻഷൻ ചെയ്ത് അയച്ച ക്വസ്റ്റ്യൻ പേപ്പർ തരാം കേട്ടോ. അതുകൂടാതെ തന്നെ Ktet category 3 and 2 social സയൻസിൻ്റെ, കാറ്റഗറി 2 സോഷ്യൽ സയൻസിൻ്റെയും കാറ്റഗറി 3 സോഷ്യൽ സയൻസിൻ്റെയും സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അവൈലബിൾ ആണ്. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയേക്കുന്നത്. എല്ലാ തവണയും റിപ്പീറ്റഡ് ആയിട്ട് നമ്മുടെ ഈ ക്വസ്റ്റ്യൻ സെറ്റിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. അതുപോലെ Ktet കാറ്റഗറി 3യുടെയും 2വിൻ്റെയും സോഷ്യൽ സയൻസിൻ്റെ കാറ്റഗറി 3 2-ന്റെ സോഷ്യൽ സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക്സിൽ നിങ്ങൾക്ക് അത് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിലോ ഹായ് അയച്ച ശേഷം Ktet എന്ന് മെൻഷൻ ചെയ്ത് അയക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ Ktet category 3 social സയൻസിൻ്റെ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയാകും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സിലബസ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ച് ഓരോ ടോപ്പിക്കും വൃത്തിയായി വൃത്തിയായി പഠിച്ചു പോവുക. അതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ മാർക്ക് ചോദിക്കുന്ന സബ്ജക്റ്റ് തന്നെയാണ്. സബ്ജക്റ്റ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പോലെ ലാംഗ്വേജിലും അതുപോലെ തന്നെ സൈക്കോളജിയിലും പെഡഗോഗിയിലും ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. കൃത്യമായിട്ട് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് Ktet കിട്ടുന്നതാണ്. കാരണം അത്ര വലിയ ബാലികേറ മലയൊന്നും അല്ല Ktet എന്ന് പറയുന്നത്. സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും 110% Ktet പാസ്സാവാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, Ktet ഒരു തവണ പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു Ktet മേഖലയിലേക്ക് നോക്കണ്ട. പണ്ട് അങ്ങനെയല്ലായിരുന്നു. ഒരു Ktet പാസ്സായി കഴിഞ്ഞാൽ 7 വർഷം കാലാവധി, അത് കഴിഞ്ഞാൽ വീണ്ടും എഴുതിയെടുക്കണമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഒരു തവണ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കറിയാം, Ktet മുൻ വർഷങ്ങളിൽ ഒരു കൊറോണയ്ക്കൊക്കെ മുമ്പ് വർഷത്തിൽ 3 തവണയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഒരു വർഷത്തിൻ്റെ ആദ്യം, ഒരു വർഷത്തിൻ്റെ പകുതി, ഒരു വർഷത്തിൻ്റെ അവസാനം. ഇപ്പോൾ Ktet നടക്കുന്നത് വർഷത്തിൽ 2 തവണയായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡിസംബറിലാണ് Ktet നടക്കേണ്ടിയിരുന്നത്. പക്ഷേ അത് ജനുവരിയിലേക്ക് കൊണ്ടുവന്ന് വച്ചേക്കുകയാണ്. ജനുവരിയിൽ കൊണ്ടുവന്ന് വച്ചേക്കുന്ന ഈ പരീക്ഷ ഇനിയിപ്പോൾ വേറെ ഒരു അതായത് 2025-ൽ എനിക്ക് തോന്നുന്നു ഇനി ഒരു Ktet പരീക്ഷയും കൂടെ നടക്കാനായിട്ട് സാധ്യതയുള്ളൂ. കാര്യം ജനുവരിയിൽ ഇപ്പോൾ ഓൾറെഡി ശരിക്കും ഡിസംബറിലാണ് ഈ പരീക്ഷ നടക്കേണ്ടത്. അത് ജനുവരിയിലേക്ക് മാറ്റി വെച്ചപ്പോൾ 2025-ൽ ഒരു Ktet പരീക്ഷ അവസാനിച്ചു. പിന്നെ 2025 അവസാനമൊക്കെ ആകുമ്പോഴായിരിക്കും ഇനിയിപ്പോൾ അടുത്ത Ktet വരാൻ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ജൂൺ ജൂലൈ ആ ഒരു സമയത്തായിട്ട് എന്താണ് ജോലിയിൽ പ്രവേശിച്ചവർക്ക് Ktet ഇല്ലാത്തവർക്ക് Ktet എഴുതിയെടുക്കാനുള്ളൊരു അവസരം കൂടി വരുന്നുണ്ട്. അപ്പോൾ 2 പരീക്ഷയായി. അപ്പോൾ നമുക്കത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു അവസരം ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ശരിക്കും ഡിസംബറിൽ നടക്കുന്ന പരീക്ഷ ജനുവരിയിലേക്ക് വെച്ചപ്പോൾ 2025-ൽ ഒരു Ktet അവസാനിച്ച പോലെ ആയിപ്പോയി. അതെന്തായാലും ഉദ്യോഗാർത്ഥികൾ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, 25-ാം തീയതി വരെ സമയം Ktet അപേക്ഷിക്കുന്നതിനും KTEറ്റിലെ മിസ്റ്റേക്കുകൾ തിരുത്തുന്നതിനും നീട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിലോ അഥവാ നിങ്ങൾ അപേക്ഷിച്ചിട്ടില്ലെങ്കിലോ തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് കാറ്റഗറി 3യോ 2ഓ ഇല്ലാത്തൊരു ഉദ്യോഗാർത്ഥിയായിരിക്കും. അപ്പോൾ അത് രണ്ടിനും കൂടെ നിങ്ങൾ ഒരുമിച്ച് അപ്ലൈ ചെയ്യണം കേട്ടോ. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറ്റഗറി 3യിലായാലും 2വിനായാലും സിലബസിൽ ഏതൊരു സബ്ജക്റ്റായാലും സിലബസിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ കാറ്റഗറി 3ക്കും 2വിനും ഒരുമിച്ച് അപ്ലൈ ചെയ്തതിന് ഗുണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ കാറ്റഗറി 3ക്കായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുന്നത്. പക്ഷേ 2 വലിയ കാര്യമായിട്ട് പഠിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ 2 പാസ്സാവാനാണ് സാധ്യത. കാരണം ഈ സിലബസ് സിമിലാരിറ്റി ആയതുകൊണ്ട് ചിലപ്പോൾ 2 ആയിരിക്കും എളുപ്പ പേപ്പറായിട്ട് വരിക. അപ്പോൾ ചിലപ്പോൾ അതിനകത്തേക്ക് മാർക്ക് കൂടുതൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തിരിച്ചും വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ 2ഉം 3ഉം ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരുമിച്ച് അത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടിനും ഏകദേശം ഒക്കെ സിമിലാരിറ്റി ടോപ്പിക്കിനുള്ളത് കൊണ്ട് തന്നെ രണ്ട് പരീക്ഷയ്ക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ KTETന്റെ ക്ലാസ്സുകൾ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, കൂടുതൽ ക്ലാസ്സുകൾ എടുക്കാം കേട്ടോ. Thank you.